നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിലെ രേവതി നക്ഷത്രക്കാരുടെ വിശദമായ ഫലങ്ങളാണ്. ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴാമത്തെയും അവസാനത്തെയും നക്ഷത്രമായ രേവതി മോക്ഷത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. മീനൻ രാശിയിലെ പതിനാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ മുപ്പത് ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രം ബുധൻ ഗ്രഹത്താൽ ഭരിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതീവ സങ്കീർണവും എന്നാൽ പരിവർത്തനപരവുമായ ഒരു കാലഘട്ടമാണ്. ശനിയുടെ ഏഴര ശനി അതിൻ്റെ ഏറ്റവും തീവ്രമായ ഘട്ടത്തിലൂടെ, അതായത് ജന്മശനി കടന്നു പോകുന്നതും കുംഭൻ രാശിയിൽ സംഭവിക്കുന്ന അപൂർവമായ പഞ്ചഗ്രഹ സംയോഗവും ഈ മാസത്തെ ഫലങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ജ്യോതിഷപരമായി ഒരു നിർണായക സന്ധിയാണ്. ഈ മാസം കുംഭൻ രാശിയിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, രാഹു എന്നീ അഞ്ച് ഗ്രഹങ്ങൾ ഒരുമിച്ച് ചേരുന്നു. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് പന്ത്രണ്ടാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് വ്യയം, വിദേശയാത്ര, ആത്മീയത, ഉപബോധ മനസ്സ് എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പഞ്ചഗ്രഹ സംയോഗം വ്യക്തിപരമായ ചിന്തകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും കൂടുതൽ പുരോഗമനപരമായ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുമെന്നും വിശകലനം സൂചിപ്പിക്കുന്നു. രേവതി നക്ഷത്രക്കാർ മീനരാശിയിൽ പെടുന്നതിനാൽ ശനി അവരുടെ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നത് ജന്മശനിയുടെ കാഠിന്യം വർദ്ധിപ്പിക്കുന്നു. ഇത് ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ ഉയർത്തുമെങ്കിലും വ്യാഴം മിഥുനൻ രാശിയിൽ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ഒരു പരിധിവരെ സംരക്ഷണം നൽകുന്നു. ഫെബ്രുവരി പതിനേഴിന് കുംഭരാശിയിൽ സംഭവിക്കുന്ന സൂര്യഗ്രഹണം പഴയ ശീലങ്ങളെ ഉപേക്ഷിക്കാനും ആത്മീയമായ പുനർക്രമീകരണത്തിനുമുള്ള അവസരമായി കണക്കാക്കപ്പെടുന്നു. രേവതി നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം തൊഴിൽപരമായി സമ്മിശ്ര ഫലങ്ങളെയാണ് കാണിക്കുന്നത്. ഔദ്യോഗിക രംഗത്ത് വലിയ കാര്യക്ഷമത പ്രകടിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. ഇത് സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും പ്രശംസയൊക്കെ പിടിച്ചു പറ്റാനും സാധിക്കുന്നതാണ്. മാർഗനിർദ്ദേശകമായ റോളുകളിലും മെന്ററിങ്ങിലും ഏർപ്പെടാൻ ഈ സമയം അനുകൂലമാണ്. എന്നിരുന്നാലും ജന്മശനിയുടെ സ്വാധീനം കാരണം സ്വന്തം പുരോഗതിയിൽ ചില തടസ്സങ്ങൾ അനുഭവപ്പെടാം. കാര്യങ്ങൾ വളരെ സാവധാനത്തിൽ മാത്രമേ നീങ്ങുകയുള്ളൂ എന്ന ബോധ്യം അത്യാവശ്യവുമാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് ഫെബ്രുവരി മാസം വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. പന്ത്രണ്ടാം ഭാവത്തിലെ രാഹുവും ജന്മശനിയും ബിസിനസ്സിൽ അപ്രതീക്ഷിത നഷ്ടങ്ങൾക്കും വഞ്ചനകൾക്കും കാരണമാകാനും ഇടയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോഴോ കരാറുകളിൽ ഒപ്പിടുമ്പോഴോ ജാഗ്രത പാലിക്കേണ്ടതാണ്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും തൊഴിലിനകത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. സാമ്പത്തികമായി നോക്കിയാൽ രേവതി നക്ഷത്രക്കാർ ഫെബ്രുവരി മാസം സ്ഥിരതയുള്ള മാസമാണെങ്കിലും അമിതമായ ചിലവുകൾക്ക് സാധ്യതയുണ്ടെന്ന് പറയുന്നു. പന്ത്രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ കൂട്ടം വിദേശ യാത്രകൾക്കോ ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ വേണ്ടി പണം ചെലവഴിക്കാൻ പ്രേരിപ്പിക്കും. അനാവശ്യമായ ആഡംബരങ്ങൾ ഒഴിവാക്കി കൃത്യമായ ബജറ്റ് പ്ലാനിംഗ് നടത്തേണ്ടത് ഈ കാലയളവിൽ അത്യാവശ്യമാണ്. പഴയ കടങ്ങൾ വീട്ടാനോ നികുതി സംബന്ധമായ കാര്യങ്ങൾ ക്രമീകരിക്കാനോ ഈ സമയം പ്രയോജനപ്പെടുത്താം. ലോട്ടറി, ചൂതാട്ടം തുടങ്ങിയ ഭാഗ്യ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നത് വലിയ സാമ്പത്തിക ബാധ്യതകളിലേക്ക് നയിക്കുമെന്ന് ജ്യോതിഷ വിശകലനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. വിദേശത്തു നിന്നുള്ള വരുമാനം വർദ്ധിക്കാനും പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാനും സാധ്യതയുണ്ട്.
രേവതി നക്ഷത്രക്കാർക്ക് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ മാസം അതീവ ജാഗ്രത ആവശ്യമാണ്. ജന്മശനി ശാരീരികമായും മാനസികമായും തളർച്ചയുണ്ടാക്കാം. തലവേദന, കാലിലെ വേദന, സന്ധിവേദന എന്നിവയ്ക്ക് സാധ്യത പറയുന്നു. കൃത്യമായ വ്യായാമവും ഭക്ഷണക്രമവും പാലിച്ചില്ലെങ്കിൽ ആശുപത്രിവാസത്തിന് പോലും സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. മാനസികമായി അനാവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെടാനും ഉറക്കക്കുറവ് അനുഭവപ്പെടാനും ഇടയുണ്ടാകും. ധ്യാനം, പ്രാണായാമം എന്നിവ ശീലിക്കുന്നത് മാനസിക സമാധാനം നിലനിർത്താൻ സഹായിക്കും. പന്ത്രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങൾ ആത്മീയമായ ചിന്തകൾക്ക് ഊന്നൽ നൽകുന്നതിനാൽ തീർത്ഥാടനങ്ങളും ഏകാന്തമായ പ്രാർത്ഥനകളും ഗുണകരമായിരിക്കും. കുടുംബജീവിതത്തിൽ സമാധാനവും സ്നേഹവും നിലനിൽക്കും. പങ്കാളിയുമായുള്ള ബന്ധം ദൃഢമാകും. എന്നിരുന്നാലും ശനിയുടെ സ്വാധീനം കാരണം ചില സമയങ്ങളിൽ സംസാരത്തിൽ പരുഷത കലരാൻ സാധ്യതയും കാണുന്നു. ആശയവിനിമയത്തിലെ പോരായ്മകൾ പരിഹരിക്കാൻ ക്ഷമയും വിട്ടുവീഴ്ച മനോഭാവവും ആവശ്യവുമാണ്. കുട്ടികളുടെ പുരോഗതിയിൽ സന്തോഷം തോന്നും. കുടുംബാംഗങ്ങളോടൊപ്പം യാത്രകൾ നടത്താൻ അവസരവുമുണ്ടാകും. ബന്ധുക്കളുമായി ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും അവ പെട്ടെന്ന് പരിഹരിക്കപ്പെടും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ ആലോചനകൾ വരാനാണ് സാധ്യതയുള്ളത്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം മികച്ച ഫലങ്ങളാണ് നൽകുന്നത്. ശാസ്ത്രം, ചരിത്രം, പുരാതന സംസ്കാരങ്ങൾ എന്നിവയിൽ താല്പര്യം വർദ്ധിക്കും. മത്സര പരീക്ഷകൾ വിജയിക്കാൻ കഠിനാധ്വാനം ആവശ്യമാണ്. പന്ത്രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങൾ വിദേശ പഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കും. ഏകാഗ്രത കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ പഠനത്തിൽ കൃത്യമായ അച്ചടക്കം പാലിക്കണം. രേവതി നക്ഷത്രക്കാർ ഫെബ്രുവരി മാസത്തിലെ വെല്ലുവിളികൾ മറികടക്കാൻ ചില പരിഹാര മാർഗങ്ങളെ അനുഷ്ഠിക്കാവുന്നതാണ്. ജന്മശനിയുടെ കാഠിന്യം കുറയ്ക്കാനും പന്ത്രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ ഇല്ലാതാക്കാനും ഇവ സഹായിക്കുകയും ചെയ്യും. ജന്മശനിയുടെ ദോഷങ്ങൾ അകറ്റാനും ശാരീരിക ആരോഗ്യം നിലനിർത്താനും ദിവസവും മഹാമൃത്യുഞ്ജയ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. മാനസികമായ ധൈര്യം ലഭിക്കാനും ശനിയുടെ ദൃഷ്ടിയിൽ നിന്ന് രക്ഷപ്പെടാനും ദിവസവും ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. രേവതി നക്ഷത്രത്തിന്റെ അധിപനായ ബുധനെയും ദേവതയായ ഉഷാവിനെയും പ്രീതിപ്പെടുത്താൻ രേവതി നക്ഷത്ര ദിവസം ശാന്തി ഹോമങ്ങൾ അനുഷ്ഠിക്കുന്നത് ഗുണകരമായിരിക്കും. പന്ത്രണ്ടാം ഭാവത്തിലെ രാഹുവിന്റെ ദോഷം കുറയ്ക്കാൻ ബുധനാഴ്ചകളിൽ ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ഗുണകരമാണ്.